ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ നോമ്പുകാലം വിചിന്തനത്തിനുള്ള ഒരു കാലമാണ്. ചില ഓർമ്മപ്പെടുത്തലുകളാണ് നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ നിസ്സാരതയെ ബോധ്യപ്പെടുത്താൻ കാരണമാകുക. ശ്വാസം ഒന്ന് മുറിഞ്ഞാൽ, കാലൊന്ന് വഴുതിയാൽ, പനിയൊന്ന് കടുത്താൽ, മുറിവൊന്ന് പഴുത്താൽ, ബ്രേക്കൊന്ന് തെറ്റിയാൽ തീർന്നു ഞാനും നീയും എന്ന ജീവിതങ്ങൾ. എന്നിട്ടും എത്ര വാശിയോടെയാണ് ഞാനും നീയും മത്സരയോട്ടം നടത്തുന്നത്. അയൽക്കാരന്റെ വീട്ടിൽ ശബ്ദമൊന്നുയർന്നാൽ, അവന്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ നിന്റെ ഉള്ളം തെളിയാറുണ്ടോ? അപരന്റെ ദുഃഖങ്ങൾ നിന്റെ സന്തോഷങ്ങളായി മാറാറുണ്ടോ? അവന്റെ വേദനകൾ നിന്റെ ഉള്ളിൽ ആനന്ദമേകാറുണ്ടോ? നോക്കൂ, അവന്റെ ഓരോ അനുഭവങ്ങളും നിനക്കു നേരെ വിരൽ ചൂണ്ടുകയാണ്. ഇന്ന് അവനെങ്കിൽ നാളെ നീ എന്ന്. മാറ്റാം നമുക്ക് ചുറ്റുമുള്ള ഈ മൂടൽ മഞ്ഞിനെ. ക്രൂശിതനായ കർത്താവിലേക്ക് നോക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി വേദനകൾ സഹിച്ച് മരണം വരിച്ച യേശുനാഥനെ നമുക്ക് മാതൃകയാക്കാം. അന്യരിൽ ക്രിസ്തുവിന്റെ മുഖം ദർശിക്കാനായാൽ ആരെയും നമുക്ക് വെറുക്കാനാവില്ല. വേദനയുടെ പാരമ്യത്തിലും ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച നല്ല തമ്പുരാനെ ചുറ്റുമുള്ളവരിൽ കാണാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ നമ്മുടെ ഉള്ളിലെ അഹങ്കാരത്തെ നാം തൂത്തെറിയാതിരിക്കുന്നത് എങ്ങനെ? മറ്റുള്ളവരിലെ കുറവുകളാണ് നാം കാണുന്നതെങ്കിൽ കുറവുകളെ നിറവുകളാക്കി മാറ്റാൻ കഴിവുള്ള നല്ല തമ്പുരാൻ കുറവുകൾ മാത്രമുള്ളവരെയാണ് തൻ്റെ കൂട്ടുകാരായി തെരഞ്ഞെടുത്തതെന്ന് ചിന്തിച്ച് നമ്മുടെ കുറവുകളെ ഈശോയ്ക്ക് സമർപ്പിക്കാം. മാറാനുള്ള മനസ്സ് ദൈവികമാണ്, അത് തുറവിയുള്ള മനസ്സാണ്. നമുക്ക് നമ്മുടെ മനോഭാവങ്ങളെ മാറ്റാം, മറ്റുള്ളവരെ നമ്മോട് ചേർത്ത് പിടിക്കുക. ക്രൂശിതനെ പോലെ സാഹോദര്യത്തിന്റെ തീർത്ഥാടനമാകട്ടെ നമ്മുടെ ജീവിതം. പ്രിയ സ്നേഹിത, ഈ നോമ്പിന്റെ നാളുകളിൽ രണ്ടേ രണ്ട് വാക്ക് നമുക്ക് ഹൃദയത്തിൽ സൂക്ഷിക്കാം: മറക്കണമേ, പൊറുക്കണമേ എന്ന്.